താൻ എനിക്ക് പെണ്ണാലോചിച്ച് വന്നാണോ?
എന്റെ പൊന്നു ബേദ, നല്ലൊരു ഫാമിലി നല്ലൊരു കുട്ടി. പിന്നെ പോരാത്തിന് അവള് കാലങ്ങളായിട്ട് നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയണ്ടല്ലോ. ഓ, ഇഷ്ടപ്പെടാൻ തന്നെ വലിയൊരു കാര്യം. അവളുടെ ഫാമിലിയിൽ നിന്ന് നിന്റെ ഫാമിലിക്ക് കാണാൻ വന്നപ്പോ അത് ഓക്കെ പറയണ്ടാ.
അവളെനിക്കറിയാം, അവള് നല്ല കുട്ടിയാ.
അപ്പൊ അങ്ങോട്ട് സമ്മതിച്ചോടെ എന്റെ പൊന്നു ബേദ.
അത് പറ്റില്ല. ഞങ്ങൾ പ്രേമിക്കുമ്പോഴേ അവൾ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, ഞാൻ പോയി കഴിഞ്ഞാൽ നീ കരയുമെന്ന്.
എന്നിട്ട് കാര്യം? ആ,
എനിക്ക് ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കരയണത്.
ഇല്ല,
പിന്നെ അവൾ എൻ്റെ അടുത്ത് വേറെ കാര്യം ചോദിച്ചു, ഞാനല്ലാണ്ട് വേറെ പെണ്ണിനെ നീ കെട്ടുമെന്ന്.
അതെന്തുട്ടാണാവോ? ഉം.
ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു.
ആ,
അവൾക്ക് കൊടുത്ത വാക്ക് എനിക്കത് പാലിക്കണം.
നിന്റെ വല്യപ്പന്റെ മയില് പൂട. എന്റെ പൊന്നു മോനെ, നിനക്ക് പെമ്പിള്ളേരെ അറിയില്ല. നീ ഇപ്പളാ അവളെ ആലോചിച്ച് കിടക്ക. എടാ, അവളുടെ കല്യാണം കഴിഞ്ഞല്ലോടാ.
ഞാൻ അവളോടത്തൊന്നും ചോദിച്ചിട്ടുമില്ല, അവളെനിക്ക് വാക്ക് തന്നിട്ടുമില്ല.
എന്റെ പൊന്നു മോനെ, നീ നയൻറ്റി സിക്സിലെ വിജയ് സേതുപതി കളിക്കല്ലേ? നീ അവിടുന്ന് അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങോട്ട് വാടാ. നീ താഴത്തേക്ക് വാ. എന്തുകൊണ്ട് നിന്റെ ആരോഗ്യത്തിനും വയസ്സിനും സിക്സ്റ്റി നയനാ നല്ലത്, നയൻറ്റി സിക്സ് അല്ലടാ. വാ.
എന്തൊക്കെ പറഞ്ഞാലും അവൾ അത്ര തന്നെ വേറെ ആരും സ്നേഹിച്ചിട്ടില്ല. അവളെ കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും.
ഉബൈദേ, കുഞ്ഞോന്റെ മോനെ, നിനക്ക് പെമ്പിള്ളേരെ അറിയില്ല. എടാ, അവര് അഭിനയ കുലപതികളാണ്. വെറുതെ നിന്ന് ഓസ്കാർ കിട്ടുന്നു. നിനക്ക് ഗ്ലിസറില്ലാണ്ട് കാര്യം അറിയോ? നിന്നെ സിഗരറ്റ് വലിച്ചാലും മദ്യപിച്ച് വീട്ടിൽ പോലും നിന്നെ പിടിക്കാറില്ലേ? അതന്നെ ഞാൻ പറഞ്ഞ, നിനക്ക് അഭിനയിക്കാറില്ലാന്ന്. എടാ, അവര് വന്ന് പെറിയ അഭിനയക്കാരി. ആ പെണ്ണുങ്ങളുണ്ടല്ലോ, ചിരിച്ചുകൊണ്ട് കരയും, കരഞ്ഞുകൊണ്ട് ചിരിക്കും. നീ എന്നെ നോക്കണ്ടെന്ന്, എനിക്ക് അഭിനയിക്കാറില്ല. ഇത് അവര് കറക്റ്റായിട്ട് ചെയ്യുന്നു.
തനിക്ക് വെടുപ്പായിട്ട് ഇവിടുന്ന് തേപ്പ് കിട്ടിയിട്ടുണ്ടല്ലേ?
എന്റെ പൊന്നു മോനെ, നമ്മൾ ഈ ചോര കുടിക്കണ കൊതുകിനെ അടിച്ചു വന്നിട്ട് ഇങ്ങനെ ചുമരിൽ തേമ്പില്ലേ, അതേപോലെ ഇഷ്ടം പോലെ പെമ്പിള്ളേരെ തേമ്പിണ്ട്. ഇന്നലെയും കൂടി ഒരെണ്ണം കിട്ടിയുള്ളൂ. ആദ്യം അവൾമാര് പറയേ, നമ്മുടെ കാര്യം ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല, വീട്ടിലൊക്കെ എതിർപ്പാണ്, ചാകല്ലാണ്ട് വേറൊരു വഴിയില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ വിചാരിക്കും വിട്ടുകൊടുക്കലൊരു പ്രണയമാണല്ലോ, വിട്ടുകൊടുക്കും. പിറ്റേ ദിവസം ഇവളെ കാണാൻ വേണ്ടിയിട്ട് വരും പെണ്ണ് കാണാൻ വരുത്തൻ. അവൻ്റെ അടുത്തേ ഇതുവരെയായിട്ട് റിലേഷൻ ഇല്ലാത്ത രീതിയിൽ അവൾ ചിരിച്ച് സംസാരിക്കും. എന്നിട്ട് വൈകിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറയും, വീട്ടുകാരൊക്കെ കൂടി ഉറപ്പിച്ചെന്ന് തോന്നടാ, നമ്മുടെ കാര്യം നടക്കില്ലടാ, നീ എന്നെ ആലോചിച്ച് വിഷമിക്കണ്ടെന്ന് പറയും. എന്നിട്ട് സേവ് the ഡേറ്റിന് അവനെ കെട്ടിപ്പിടിച്ച് ലിപ് ലോക്കും. എന്നിട്ട് കല്യാണത്തിന്റെ തലേന്ന് വന്ന് പറയും, നാളെ എൻ്റെ കല്യാണമാണ്, നീ എല്ലാം മറക്കണം, നിനക്ക് നല്ലൊരു പെണ്ണിനെ വേറെ കിട്ടും, നീ എവിടെയായാലും നല്ലോണം ജീവിച്ചോളാട്ടാ. എന്നിട്ട് കല്യാണത്തിന് തന്നെ ഓർബിന്റെ പരസ്യം പോലെ ലൈറ്റ് തോൽക്കണ ചിരിയായിട്ട് അവളിങ്ങനെ ചിരിച്ചിരിക്കും. എന്നിട്ട് ആദ്യ രാത്രി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മെസ്സേജ് അയക്കും, എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ലടാ, I really miss you. Correct ഒരു മാസം കഴിയുമ്പോഴേക്ക് സ്റ്റാറ്റസ് വരും, പ്രഗ്നൻസി ടെസ്റ്റ് കാർഡിൽ രണ്ട് വരെയായിട്ട് ലോഡായിന്ന്.
അത് ഞാൻ
എനിക്ക് അതല്ലടാ വിഷമം, ഇവളീ കാണിക്കുന്നതൊക്കെ സ്നേഹാന്ന് വെച്ചിട്ടല്ലേ അവളുടെ ഭർത്താവ് നടക്കണ്ടാവാ. ഇവള് അഭിനയിക്കാന്ന് ഭർത്താവിനെ അറിയില്ലല്ലോ, പാവം. പൊന്നാല കാവി കെട്ടി
Still I love Tessa.
പെണ്ണ് കാരണം പൈത്യം പിടിച്ചില്ല ഒരാളും കൂടിയായി. മണ്ടൻ.